മറ്റേ നമ്മുടെ എൻ്റെ മറ്റേ ഫോണിൻ്റെ 4K 60 FPS ആയിരുന്നു ഐഫോണിൽ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അത് കുറച്ചിട്ടു. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷോട്ടിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അന്നേരം അത് ഇൻഷോട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ക്ലിയർ ആണ്. ഇൻഷോട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ എന്നാ അത് അപ്ലോഡ് ആകാൻ കുറച്ച് താമസം എടുക്കും. കുറച്ച് ലോങ് വീഡിയോ ആണെങ്കിൽ താമസം എടുക്കും. അതുകൊണ്ട് 180 FPS, 180-യിലും 30 FPS-ലും അങ്ങനെ ഇട്ടു. പിന്നെ ഇത്ര നേരം തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് കണ്ടോ, മറ്റേ നല്ല മഴക്കാറ് പോലെ. മഴ ഉണ്ടാവില്ലോന്ന് അറിയത്തില്ല. കാറ്റൊക്കെ വീശുന്നു, നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇതാ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇതെന്താ ശരിക്കും ക്ലിയർ കിട്ടാതെ എല്ലാം വെട്ടം അടിക്കുന്നു. ആ ഇപ്പൊ ക്ലിയർ ആയി. ആ ഫോക്കസ് ക്ലിയർ ആവാത്തോണ്ടാ. ആ മഴ പെയ്യുന്നതാന്ന് തോന്നുന്നു കേട്ടോ. മഴയാ മഴ. ഇത്ര നേരം മഴയില്ലായിരുന്നു. സമയം എത്രയായി? 11:30. മഴ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇവിടെ ഇരുന്ന ഇറച്ചിലടിക്കും. ഈ കസേരയൊക്കെ ഉണ്ടോ? ഈ ഇറച്ചിലടിച്ചിട്ട് ഈ കളറ് കരിമ്പിലടിച്ച പോലെ ആയി. പക്ഷെ ഇങ്ങോട്ട് മാറ്റിയിടാം. എൻ്റെ ഇന്നലത്തെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, 3 മിനിറ്റിൻ്റെ. ഇതുവരെ ആയില്ല, നെറ്റ് കുറവായതുകൊണ്ട്. ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് 3/4 മണിക്കൂറുണ്ട്. എഡിറ്റൊന്നും ചെയ്തില്ല, ഞാൻ നേരെ ഇതെടുത്തിടുക ചെയ്തത്. എൻ്റെ ഒരു അറിയുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, ആ പുള്ളിക്കാരനോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ. മറ്റേ അറിയുന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ കൂടെ ഇങ്ങനെ അറിയുന്ന ഒരു പുള്ളിക്കാരനോട് ചോദിച്ചിട്ടുണ്ട്. പുള്ളിയൊക്കെ ലാപ്ടോപ്പിൽ എഡിറ്റ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഫോണിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇതിൻ്റെ സ്ക്രീനൊക്കെ ഇടയ്ക്ക് ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സ്ക്രീനൊക്കെ ഓഫായി പോയിട്ടുണ്ട്, ഇത് അപ്ലോഡിങ് കാണിക്കൂല. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ ഓണാക്കി ഓണാക്കി വെക്കണം. ഒക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. എഡിറ്റിങ്ങിനെ കുറിച്ച് കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. പിന്നെ വേറൊന്നുമില്ല. ഇപ്പം മഴയാണ്, എവിടെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. തളിപ്പറമ്പിലേക്ക് പോകണം പോകണമെന്ന് വിചാരിച്ചോണ്ടിരുന്നു. തളിപ്പറമ്പിൽ പോയിട്ടുണ്ടെങ്കിൽ പൈസ ഇല്ല, പൈസ പെട്ടെന്ന് തീരും. കുറച്ച് പൈസയേ ഉള്ളൂ. പിന്നെ വേറെന്നാ, വേറൊന്നുമില്ല. എന്നാ വെക്കുവാണേ. ഓക്കെ, നല്ല മഴയുണ്ട്. അത് ചക്ക വറുത്ത് വെച്ചിട്ടുണ്ട്. നേരെ ഞാൻ ഇങ്ങനത്തെ ചക്ക ഇങ്ങനത്തെ ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് കഴിക്കും. ഞാൻ അവിടെ പോയി എടുത്തോണ്ട് വന്നാ, അമ്മ കാണാതെ. അമ്മ ഇട്ടിട്ട് വഴക്ക് പറയും. എന്താ വെച്ചാൽ വേറെ വല്ലവരും വരുമ്പോൾ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ടിരിക്കും. അമ്മ കാണാതെ എടുത്തതാ ചക്ക വറുത്ത. എന്താ ഇതിനകത്തോട്ട് പാത്രം ഇത്ര തുറന്നു വെക്കണം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഓടിക്കും. അനിയനുണ്ട്, പിന്നെ റീനോ, എൻ്റെ നേരെ ഇളയവൻ. നമുക്ക് മൂന്ന് ആൺമക്കളാണ്, ഞാനാ മൂത്ത്. അന്നേരം അവന് വേണ്ടിയിട്ട് വെച്ചതാ. പക്ഷെ അവനിനി എപ്പോൾ വരുന്നതെന്ന് അറിയത്തില്ല. ലീവിന് വരും വരും വരുമെന്ന് വിചാരിച്ച് ഇതിനകത്ത് നിറച്ചും ഉണ്ടായിരുന്നു. നമുക്ക് അമ്മ കാണാതെ അവിടെ കൊണ്ട് വെക്കാം, അല്ലെങ്കിൽ പണി കിട്ടും. നല്ല മഴയാ കേട്ടോ, ഭയങ്കര മഴയാ. നോക്കിയേ, ഇത്രയും ചക്ക വറുത്തെടുത്ത് എന്നിട്ട് ഞാൻ ക്ലിയർ കിട്ടുന്നുണ്ടോ അറിയില്ല. ഫോണ് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു പിടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് കാണത്തില്ലല്ലോ. ഇത് നിന്നുകൊണ്ട് ഫോൺ നോക്കിയിരിക്കും. എന്താ ക്ലിയർ കിട്ടാത്ത? ഒരു ഫോക്കസ് ഇല്ലാത്ത പോലെ. തുടച്ചു കൊടുക്കാം. ബാക്ക് ക്യാമറയിലാണ് എടുക്കുന്നത്. ഇപ്പൊ ക്ലിയർ കിട്ടി. ഇതൊരു സിനിമയും കണ്ടോണ്ടിരിക്കുക. ഇത് കണ്ടതാ പണ്ടത്തെയൊക്കെ പടം. സിനിമയൊന്നുമില്ലേ? ഇതൊക്കെ കണ്ട സിനിമ.
ഇന്ന് ഒരു കാശ്. ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ദിവസമാണ് സാർ. ഇന്ന് എനിക്ക് അതുകൂടി അറിയാം.
എന്നാ ശരി, ഞാൻ കഴിച്ചോണ്ടിരിക്കാം. കഴിക്കട്ടെ.
ചില താനാണോ?
അങ്ങനെ ചോദിച്ചാൽ സാറിന് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നത് വേറെ ആരായാലും ഒരിക്കലും സാറാവില്ല. Very correct sir.
ഇനിയെങ്കിലും സത്യം വെളിപ്പെടുത്തണം. ഈ സൂപ്പർമാന്റെ പേരിൽ മന്ത്രിക്കെതിരെ ഇത്രയധികം തെളിവുകൾ ശേഖരിച്ചത് സാറല്ലേ?
ഞാനും.
അതെ.
കുട്ടൂസൻ, മിസ്റ്റർ കുട്ടൂസൻ, എനിക്കെന്നോടെ പേടി. ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ കൊടുക്ക്. എന്റെ കൈനക്കാനുണ്ടാവും. ഇതാണ് നമ്മുടെ കുട്ടൂസൻ. പേടിയാ. ഇതാണ് നമ്മുടെ പ്രദേശം, നമ്മുടെ നാട്. ഇതാ ഇവിടെ എല്ലാം റബ്ബറാ, ചുറ്റോട് ചുറ്റും റബ്ബറാ. ഞാനേ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ഈ മറ്റേ നമ്മുടെ ഇവിടെ എല്ലാം കൊടി നട്ടിട്ടുണ്ട് പണ്ട്. കുറച്ചായി, ഒരു 2-3 കൊല്ലമായി കാണും. അതിന്റെ ഈ ഇത് തണ്ട് എടുത്തിട്ട് അപ്പുറത്തൊക്കെ കുഴിച്ചു വെക്കണം. ഇതേണ്ട, ഇത് ഇതേലും ഇതേലും മാത്രമേ ഉള്ളൂ. വേണ്ട, ആകാശം നല്ല തെളിഞ്ഞു കിടക്കുന്നത്. ക്യാമറ കാണുമ്പോൾ തന്നെ അങ്ങേ സൈഡിൽ ഇതാ അവിടെ അങ്ങ് നല്ല ഇരുണ്ട് വരുന്ന പോലെ ഉണ്ട്. ഈ കൊടിയൊക്കെ അങ്ങോട്ടൊക്കെ വെക്കണം. കൊടിയെ ഇതൊരു പ്ലാവായിരുന്നേ, അത് ഒടിഞ്ഞു പോയി. ഇതാ ഇത് ഒടിഞ്ഞു പോയി. കപ്പളം ഇവിടുന്ന് കുരുവങ്ങാണ്ട് വലിച്ചെറിഞ്ഞ് കിളുത്താ. നല്ല കപ്പളാന്ന് തോന്നുന്നത്. അതേ കപ്പളം തന്നെയാന്ന് തോന്നുന്നു ഇവിടെ നമ്മുടെ പറമ്പിൽ. ഈ കല്ലിട്ടിട്ടില്ലേ, ഇവിടെ കല്ലിട്ടിട്ടുണ്ട്. ഇതിന്റെ തൊട്ടിപ്പുറം വേറെ പറമ്പാ. ഇവിടെയൊക്കെ കൊടി കയറിയേക്കുന്നുണ്ടോ. മുണ്ടൊന്ന് ശരിക്കും ഉടുക്കട്ടെ. ഒച്ചു കയറി പോകുന്ന നോക്കി. ഈ മഴക്കാലമായ ഒച്ചിനെ ഭയങ്കര പരിപാടി. വേറെന്താ, ഇവിടെ എല്ലാം കാട് കയറി. ഇവിടെയൊക്കെ അവർ വൃത്തിയാക്കിയതായിരുന്നേ ഈ പറമ്പെല്ലാം. വേറെ ആടെ പറമ്പല്ലേ. ഇവിടെ 2-3 കുറച്ചിലൊക്കെ ഞാൻ കൊടി നട്ടിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട്. സൈഡ് വയക്കിയിട്ട് ഇപ്പുറമൊക്കെ ഒന്ന് നടണമെന്നുണ്ടായിരുന്നു. മറ്റേ സൈഡ് വയക്കിയിട്ടെ ഇപ്പുറത്തൊക്കെ ഒന്ന് നടണം കൊടി.
നമ്മുടെ തൊട്ടിപ്പുറം അച്ഛന്മാരൊക്കെ താമസിക്കുന്ന പള്ളോട്ടി ഹൗസ് കേട്ടോ. പള്ളോട്ടി ഹൗസ് എന്നാ അതിൻ്റെ പേര്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറായിരുന്നു, ഫുള്ള് റബ്ബറായിരുന്നു. ഇതൊക്കെ വെട്ടിയതാ, മൊത്തം മുറിച്ചു. ഈ സമയത്ത് വേണം ശരിക്കും പറഞ്ഞാൽ ഈ സൈഡിലുള്ള നമ്മൾ എന്തേലുമൊക്കെ നടാൻ. അപ്പോൾ ഇവർ റബ്ബർ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ആദ്യം ഇവിടെ ആയിരുന്നു റബ്ബർ ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് അപ്പുറം ഒരു പറമ്പുണ്ട്, അവിടെ റബ്ബർ വെച്ചു. പിന്നെ നേരെ ഇതിന് മേളിൽ കാണുന്ന ഇവിടെ റബ്ബർ വെച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. അന്നേരം എവിടെയും വെയിലില്ല. അവിടുത്തെ റബ്ബറിൻ്റെ ഇലയും ഈ കമ്പെല്ലാം കൂടി ഇങ്ങോട്ട് നമ്മുടെ പറമ്പിലോട്ട് വന്നു. അന്നേരം പിന്നെ അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ചൂടല് പോലെ ആയില്ലേ. ഇവിടെയൊക്കെ ഇങ്ങനെ വയക്കിയിട്ട് വെക്കണം. വയക്കണ്ട, ഈ സൈഡ് ഇങ്ങനെ എടുത്തിട്ട് സൈഡ് ഇങ്ങനെ മാറ്റിയിട്ട് ഇവിടെയൊക്കെ കൊടി വെക്കണം. ഇപ്പം നോക്കട്ടെ, ഇപ്പം നേരം കൊണ്ട് ഇപ്പം വെക്കണം. അവിടെ ആ റബ്ബറിൻ്റെ അവിടെ, പിന്നെ ആ മേളിലൊക്കെ ഒരു പ്ലാവിൻ്റെ അവിടെയൊക്കെ. പ്ലാവൊക്കെ ഇവിടെ ഇപ്പോഴാണ് കുറച്ച് ശരിക്കും വളരാൻ തുടങ്ങി. എന്നാ വെച്ചാൽ ഇവിടുത്തെ റബ്ബർ മുറിച്ച പിന്നെ ആ എന്നാന്നറിയാം, അത് പനയാണോ ആർക്കറിയാം എന്താണ്. വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ നമ്മുടെ ഇവിടെ നല്ല കാട് കയറി വായിക്കിട്ട് കുറച്ചായി. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കുരങ്ങനെ ഒരുത്തനെ ഇവിടെ അയക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവൻ്റെ കാര്യമാണെന്നൊന്നും പറയണ്ട. ഒരുത്തനെ ഇവിടെ വയക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ്റെ കാര്യമൊന്നും പറയണ്ട. അവനാണെങ്കിൽ ആർക്കാണ്ട് വേണ്ടി വയക്കുന്ന പോലെ വയക്കി വെച്ചിട്ട് അങ്ങ് ഒറ്റ പോക്ക് പോയി. എന്നുവെച്ചാൽ ശരിക്കും വയക്കത്തില്ല. ഈ മേളിൽ ഇത്ര ഉയർത്തി നിർത്തിയിട്ട് പിന്നെ ഈ ചപ്പൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത് ഇത്ര ഉയർത്തി, ഇത് ഇങ്ങനെയാണെങ്കിൽ ഇത്ര ഉയരത്തിൽ കട്ട് ചെയ്തിട്ട് അവനങ്ങ് ആർക്കാണ്ട് വേണ്ടി വയക്കുന്ന പോലെ വയക്കിയിട്ട് പോയി. നമ്മൾ കണ്ടില്ല. ഇവിടെ അവന്മാർക്കെല്ലാം ഭയങ്കര ഡിമാൻഡാണ്, വിളിച്ചാലും വരില്ല. ആദ്യമൊന്നും അവന് പണിയില്ലാത്ത സമയത്ത് അവൻ വന്നിട്ട് ശരിക്കും വയക്കിയിട്ട് പോവായിരുന്നു. ഇപ്പോൾ അവന് പണി കൂടിയപ്പോൾ നമ്മളാ പണ്ട് അവനെ വിളിച്ചോണ്ടിരുന്നത്. അവൻ നല്ലതായിട്ട് പണ്ട് വയക്കുന്നവനായിരുന്നു. ഇപ്പം അവൻ വെളച്ചിലെടുക്കുവാ, സ്പീഡ് പെട്ടെന്ന് സമയം കൂടാൻ വേണ്ടി, സമയം വേഗമാവാൻ അങ്ങനെ വയക്കിയിട്ട് കുറുക്കം കളിച്ചിരിക്കും. വയക്കൽ ശരിയല്ല, അതുകൊണ്ട് പെട്ടെന്ന് കിളുത്തു. ഇത് കണ്ടോ, നമ്മുടെ പഴയ വീടായിരുന്നു കേട്ടോ അത്. ആ താഴത്തെ വീട്ടിലെ കൊച്ചു കിടന്ന് കരയുന്ന, ഫുള്ള് ബഹളം. വേറെ എന്നാ, വേറെ പരിപാടിയൊന്നുമില്ല ഇന്ന്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്നാ മറ്റേ വീഡിയോയ്ക്ക് വലിയ ലോങ് ലെങ്ത് ആക്കുന്നില്ല, ആക്കി കഴിഞ്ഞിട്ടുണ്ട് അപ്ലോഡ് ചെയ്യാനും ഇതൊക്കെ കുറച്ച് സമയം എടുക്കുന്നു, റെഡിയാണ്. അപ്പോൾ ഓക്കെ.
എല്ലാം ഫ്ലോപ്പാ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞാൽ. പള്ളിയിൽ നിന്നൊരു ആടിനെ വാങ്ങിയതാണ്. അതും ലേലം വിളിച്ച് പള്ളിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു 2000 രൂപ പോലും പറയാൻ പറ്റാത്തൊരു ആടിന് 6000 രൂപയ്ക്ക് വിളിച്ചോണ്ട് വന്നു. എന്നിട്ട് 3000 രൂപ കൊടുത്ത് കൂടുവാക്കി. എന്നിട്ട് ആ ആടിനെ 3000 രൂപയ്ക്ക് അങ്ങോട്ട് കൊടുത്തു. 2000 രൂപയ്ക്ക് 3000 രൂപയ്ക്ക് അങ്ങോട്ട് കൊടുത്തു. ഭയങ്കര തമാശ. കൂടിപ്പോൾ ഇവിടെ കിടക്കുക ഈ കോഴീനെ വളർത്തണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഇവിടെ ഫ്ലോപ്പാ. ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. വലിയ പൈസയ്ക്ക് പശുവിനെ മേടിച്ചോണ്ട് വരുവേ പപ്പ, വലിയ പൈസയ്ക്ക് പശുവിനെ മേടിച്ചോണ്ട് വരും. എന്നിട്ട് ഏകദേശം പശുവിൻ്റെ വിലയൊന്നും പുള്ളിക്ക് ഏകദേശം അറിയില്ല. എന്നിട്ട് ഇവർ വന്ന് എന്നാ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്ന പറയുക, ചെറിയ പൈസയ്ക്ക് കൊടുക്കും പശുവിനെ. ഇങ്ങനത്തെ ഓരോ എല്ലാം നഷ്ടക്കച്ചവടം. ഇവിടെ മേടിക്കാൻ വരുന്നവർക്ക് ലാഭവും നമുക്ക് നഷ്ടവും. നമ്മുടെ പഴയ വീടാ കേട്ടോ. എൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒരു ദിവസം ഒരു വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, സമയത്രേ നാളേക്കാനും സമയമുണ്ടോ എന്ന് നോക്കിയിട്ടേ. നാളെ നാളെ നിങ്ങളെ ആക്കിയിട്ടാണോ ഒന്നും നടക്കൂല. ഇന്ന് ഞാൻ ഉച്ചയ്ക്കൊന്ന് ഒരു തുണി അലക്കിയിട്ട സമയത്ത് ഒന്ന് മറ്റേ എന്താ പറയുക, ഇതൊന്ന് ശരിയാക്കണം എന്നൊക്കെ വിചാരിച്ചു. മറ്റേ കൊടിയുടെ വള്ളിയൊക്കെ അവിടെ കൊണ്ട് നടണം എന്നൊക്കെ വിചാരിച്ചാ. പിന്നെ നേരം കിട്ടിയില്ല. പിന്നെ മടി പിടിച്ച് ഫോൺ നോക്കി കിടന്നു ഉറങ്ങി. തലപ്പറമ്പിലോട്ട് തന്നെ ഇറങ്ങിയിട്ട് എത്രയാണെന്നറിയാം. മഴ എന്ന് കഴിയുന്നതിന് മുന്നേ ഈ കൊടിയുടെ ഇതെല്ലാം നട്ടു വെക്കണം, എന്നാലേ പിടിക്കുള്ളൂ. മഴ കഴിയുന്നതിന് മുന്നേ കൊടിയുടെ ഇതൊക്കെ നട്ടു വെക്കണം, എന്നാലേ പിടിക്കുള്ളൂ. ഓക്കെ, കൊടിയിൽ വേറെ 1 2 3 4 5 4 കൊടിയെങ്ങാണ്ടുണ്ടായി. ഇന്നൊരു കൊടി പോയി. ഞാനാ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല അവിടെ മറ്റേ ഒരു പ്ലാവേല കയറ്റി വിട്ടെ, പ്ലാവ് ഒടിഞ്ഞു വീണിട്ട് മഴയത്ത് കാറ്റടിച്ചിട്ട് ഒടിഞ്ഞു വീണ്. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഈ ചേനയുടെയൊക്കെ ഈ സംഭവമായിരുന്നു. ഇതെല്ലാം ഈ ഒച്ചു വന്നിട്ട് തിന്നും. ഇതുണ്ടോ ഒച്ച്, നമ്മുടെ അവിടെയൊക്കെ ഒച്ചെന്നാ പറയുന്നത്. പിന്നെ ഫോക്കസ് ആവാത്ത ഒച്ചിനെ ഫോക്കസ് ആവുന്നില്ല. ഒച്ച നിന്നെ എന്നെ ഫോക്കസ് ആവാത്തെ. ഒച്ചിനെന്തോ ഒരു മാന്ത്രികമുണ്ട്. ഒച്ചിനെ ഫോക്കസ് ആവുന്നില്ല. ഫോക്കസ് ആവുന്നില്ല ഒച്ചിന്. ആ ഇപ്പൊ ഫോക്കസ് ആയി. ഇത് ഒച്ച് വന്നിട്ട് ഇതെല്ലാം കഴിക്കും. ഇത് ഇവിടെ കുറേ എണ്ണങ്ങൾ കയറിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അടിയിലൊന്ന് എവിടെയൊക്കെയാണോ ഇത് പിന്നെ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇത് മഞ്ഞ കളറല്ല, ഏകദേശം നിങ്ങൾ നെറ്റിലൊക്കെ ശരിക്കും സെർച്ച് ചെയ്താൽ മനസ്സിലാവും. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്ന ഒരു നല്ല വിലയുള്ള സാധനമാണ്. കിലോയ്ക്ക് 2500 രൂപയുടെ മേളിലുള്ള, എന്നാ ഗ്രാമിന് 250 രൂപയുള്ള. അതൊരു ചന്ദനത്തിൻ്റെ കളറുള്ളൊരു സംഭവം. നല്ല മറ്റേ നമ്മുടെ ഈ ഹിന്ദുക്കൾ മറ്റേ കർപ്പൂരം, ആ കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ് ഇതിന് ഏകദേശം വരുന്നത്. പിന്നെ വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്ത് വീഡിയോ അല്ലേ, എല്ലാം സെറ്റാക്കാം. ഓക്കെ ശരി, ഓക്കെ ടാറ്റാ. ഏകദേശം 6:30 ആയി കേട്ടോ. പോയി കുളിച്ചൊന്ന് സെറ്റാവട്ടെ. ഇവനെ ഇന്ന് കുളിപ്പിച്ചെന്നാ തോന്നുന്നു പാപ്പ പശുവിനെ. ഇപ്പൊ തോട്ടിൽ വെള്ളം ഉള്ളതുകൊണ്ട് കൊണ്ട് കുളിപ്പിക്കാലോ. ഇത് രണ്ടാഴ്ച മുമ്പേ നമ്മുടെ കിങ്ങിണിക്കുട്ടി, ഇവന് പേരിട്ടിട്ടില്ലടാ കിങ്ങിണി, പ്രസവിച്ച 2-3 രണ്ടാഴ്ചയായി തോന്നുന്നു, രണ്ടാഴ്ച കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ 4K 60 FPS വരെ അല്ല, 4K നാക്കല്ല ഉളുക്കുന്നു. ഈ ഫോണിന് ശരിക്കും പറഞ്ഞാൽ 4K 60 FPS വരെ ഉള്ളതാണ്. പക്ഷെ അതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷോട്ടിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും അത് പറ്റുന്നില്ല. അതെന്താ പറഞ്ഞാൽ ലോഡാവുന്നില്ല. കുറേ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ക്യാൻസൽ കാണിക്കും. അന്നേരം നമുക്ക് എങ്ങനെയാണേലും നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ പിന്നെ ക്ലാരിറ്റി 1080 30 FPS വേണം ചെയ്തെടുക്കാൻ വേണ്ടി. അന്നേരം നമ്മൾ വീഡിയോയും ആ ക്വാളിറ്റിയിൽ അങ്ങനെ എടുത്തു. കൂടുതലും എനിക്കിങ്ങനെ വീഡിയോ ഇങ്ങനെ എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയില്ല. ഇൻഷോട്ടിലാകുമ്പോൾ ഇച്ചിരി എളുപ്പമല്ലേ എന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ആ എന്തെല്ലോ പറഞ്ഞു വന്നു. ഇതാ നമ്മുടെ ഇവനെ കാണിക്കാൻ വേണ്ടി വന്നാ. എടാ എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, വന്നേ വന്നേ. എനിക്ക് ഈ കിടാവുകളെയൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ. നോക്കി അവൻ്റെ കണ്ണും നോട്ടവും എല്ലാം നോക്കി. എടാ ഇങ്ങോട്ട് വാടാ, കൊതു അടിക്കുന്നു നിനക്ക്? നല്ല കൊതുകാ ഇവിടെ പാവം. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. എനിക്ക് ഏറാണ്ടിട്ട് നോക്കുന്നേ. ഇങ്ങ് വാ ഡാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാടാ, ഇങ്ങ് വാ.